ഹലോ ഗൈസ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇതാ ഈ വീഡിയോയുടെ തുടക്കം കണ്ടപ്പോഴേ നിങ്ങൾക്ക് മനസ്സിലായി കാണും നമ്മളൊരു യാത്ര പോവുകയാണ് കേട്ടോ. Rameswaram വഴി ചെറുതായിട്ട് കൊടൈക്കനാലേക്ക് ഒന്ന് കയറിയിട്ട് വരാനുള്ള ഒരു യാത്രയെടുപ്പാണ്. അപ്പം നമ്മൾ കുറേ പേര് വന്നുകൊണ്ടേയിരിക്കുന്നു. നമ്മൾ നേരത്തെ എത്തി കേട്ടോ. പക്ഷേ എനിക്ക് ഇൻട്രോ എടുക്കാനായിട്ട് പറ്റിയിട്ടുണ്ടായില്ല. അതാണ് ഞാൻ പിന്നെ ഇപ്പം ഒരു ഇൻട്രോ എടുക്കുന്നത്. അപ്പം വന്നവരെ എല്ലാവരെയും പേര് വിളിച്ച് പേര് വിളിച്ച് സോനുണ്ണനാണ് ഇതിൻ്റെ കോർഡിനേറ്റർ. അണ്ണൻ പേര് വിളിച്ച് ബസ്സിലോട്ട് കയറ്റുന്നുണ്ടായിരുന്നു. അപ്പം നമ്മളും കയറിയിരുന്നു കേട്ടോ. ബാക്കിൽ നിന്ന് ഫസ്റ്റത്തെ സീറ്റിൽ നമ്മൾ ഇടം പിടിച്ചു. അതിൻ്റെ തൊട്ട് തൊട്ടപ്പുറത്ത് തന്നെ അമ്മു ബിഞ്ചു ചേച്ചി എടുത്ത സീറ്റ് പിടിച്ചു. പപ്പയും ബാക്കിൽ കൂട്ടുകാരുമായിട്ട് ഇരിപ്പുണ്ടായിരുന്നു. അപ്പം അപ്പം യാത്ര വന്നിട്ട് ഒരു ഫോർ ഡേയ്സ് ട്രിപ്പായിരുന്നു കേട്ടോ. അപ്പം നമ്മളെല്ലാവരും കയറി ആൻറ്റിക്കും കൊച്ചച്ഛനും ഒക്കെ ബൈ ബൈ പറഞ്ഞിട്ട് നമ്മൾ പോവുകയാണ്. യാത്ര പുറപ്പെടുന്നത് മാത്രമേ എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നുള്ളൂ. അത് കഴിഞ്ഞതിന് ശേഷം ഞാൻ ഫുൾ അമ്മയുടെ മടിയിൽ കിടക്കുമായിരുന്നു കേട്ടോ. എനിക്കാണെങ്കിൽ ഈ ബസ്സിൽ കയറി കഴിയുമ്പോഴത്തേക്കും ഭയങ്കരമായിട്ട് ഛർദ്ദിക്കാൻ തോന്നും. അത് നിങ്ങൾക്ക് മാത്രമാണോ ഉള്ളത്? എനിക്ക് മാത്രമാണോ ഉള്ളത്? നിങ്ങൾക്കും ഉണ്ടോ? ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. അങ്ങനെ ഉറക്ക അമ്മയുടെ മടിയിൽ നിന്ന് എണീറ്റ് നോക്കാൻ നേരത്തെ ഒരാൾ അടിപൊളിയായിട്ട് വോമിറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതങ്ങ് അണ്ണന്മാർ അടിപൊളിയായിട്ട് വൃത്തിയാക്കിയതിന് ശേഷം നമ്മൾ പിന്നെ വീണ്ടും ട്രിപ്പ് സ്റ്റാർട്ട് ചെയ്തു കേട്ടോ. ഛർദ്ദിച്ച് കുഴഞ്ഞ് നിൽക്കുന്നതാണ് ആ മോനാണ് കേട്ടോ.
നമ്മൾ യാത്ര തുടങ്ങി. ഒരു ഒമിറ്റ് ചെയ്തു. സോ നമ്മൾ അവിടെ സ്റ്റോപ്പ് ആക്കിയിരിക്കുകയാണ്. അമ്മൂസ് അവിടെ ഉണ്ട്. പപ്പയൊക്കെ ടെൻഷൻ.
അപ്പോൾ കൊല്ലത്തിൻ്റെ തന്നെ ഇങ്ങനെ അറ്റം നമ്മൾ തമിഴ്നാട് ബോർഡർ എത്താറായപ്പോഴത്തേക്കും എല്ലാവരും ചായ കുടിക്കാനായിട്ട് ഇറങ്ങിയിട്ടുണ്ടായി. ചായ കുടിക്കാനും എന്തെങ്കിലുമൊക്കെ സ്നാക്സൊക്കെ കഴിച്ചിട്ട് പോകാമെന്ന് വിചാരിച്ചു. പിന്നെ ഇനിയിപ്പോൾ കേരളം വിട്ട് ഇനി തമിഴ്നാട്ടിൽ നിന്നാണല്ലോ ഫുഡ് കഴിക്കുന്നത്. അപ്പോൾ ചായ കുടിക്കുന്നുണ്ടെങ്കിൽ അമ്മ പറഞ്ഞു അമ്മുവിന് ഒരു ഉഴുന്നുവട വേണമെന്ന്. അങ്ങനെ ഉഴുന്നുവട വാങ്ങിച്ച് ഉഴുന്നുവടയ്ക്കകത്ത് നോക്കാൻ തുളയില്ല ഗൈസ്. അവളാകെ വിഷമത്തിലായി. അപ്പോൾ അതിന് പരിഹാരമായി നമ്മുടെ സോനു അണ്ണൻ വന്നിട്ടുണ്ട്.
എന്നാ തുളവാട നിനക്ക് തുള പോലെ വടയെടുക്ക്, ഊട്ടിയിടുക. ഇങ്ങനെ ഒരു കുത്ത്.
അങ്ങനെ വടയുടെ പ്രശ്നമൊക്കെ പരിഹരിച്ചതിന് ശേഷം ചായയൊക്കെ കുടിച്ച് നമ്മൾ വെളിയിലോട്ട് ഇറങ്ങിയപ്പോഴാണ് നല്ല കോടയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ചെറിയൊരു കോടയൊക്കെ ഉണ്ടായിരുന്നു. നമ്മൾ ഈ ഷോപ്പിന് മുന്നിൽ തന്നെ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ നമ്മൾ പുനലൂരൊക്കെ കഴിഞ്ഞ് തെന്മല ഭാഗത്തെത്തിയപ്പോഴാണ് കേട്ടോ ചായ കുടിക്കാനായിട്ട് ഇറങ്ങിയത്. അതുകൊണ്ട് തന്നെ പുനലൂർ തൂക്കുപാലം കാണാൻ പറ്റിയിട്ടുണ്ടായില്ല. അതെന്ന് പറയുന്നത് എപ്പോഴും കണ്ടാലും അതിൻ്റെ ഭംഗി സത്യം പറഞ്ഞാൽ കൂടി കൂടി വരുന്നൊരു സംഭവമാണ് പുനലൂർ തൂക്കുപാലം. അതുപോലെ ബ്രിട്ടീഷുകാരുണ്ടാക്കിയ അടിപൊളിയായിട്ടുള്ള ഒരു എഞ്ചിനീയറിംഗ് വിസ്മയം തന്നെയാണ് ഈ കാണുന്ന പതിമൂന്ന് കണ്ണറ പാലം. ഇതിന് മുകളിലൂടെ പോണത് ട്രെയിൻ ട്രെയിൻ പാലമാണ് കേട്ടോ. അത് കൊല്ലം ചെങ്കോട്ട പാതയാണ്. ഈ ഒരു പാലം എന്ന് പറയുന്നത് നൂറ്റാണ്ടുകൾ പഴക്കമുള്ളൊരു പാലമാണ് കേട്ടോ. അന്ന് മദ്രാസിനെയും നമ്മുടെ കൊല്ലത്തെയും തമ്മിൽ ബന്ധിപ്പിക്കാനായിട്ട് ഉണ്ടാക്കിയിട്ടുള്ള ഒരു റെയിൽവേ പാലമായിരുന്നു കേട്ടോ ഈ ഒരു പതിമൂന്ന് കണ്ണറ പാലം എന്ന് പറയുന്നത്. അതും കഴിഞ്ഞ് നമ്മൾ തിരിച്ചു വരുന്നത് നേരെ തെങ്കാശിക്കാണ്. അപ്പോൾ കഴിഞ്ഞ ഓണത്തിന് ഞങ്ങൾ തെങ്കാശിയിൽ വന്നിട്ടുണ്ടായിരുന്നു. എൻ്റെ ഒരു ഷോർട്ട് വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ട്. കാണാത്തവരാരെങ്കിലും ഉണ്ടെങ്കിൽ പോയി കാണുക കേട്ടോ. അപ്പോൾ ഞങ്ങൾ അവിടുന്ന് കുറ്റാലത്താണ് കേട്ടോ ഫസ്റ്റ് വന്നത്. കുറ്റാലത്ത് വന്നപ്പോൾ ദാ ഒരുപാട് കുരങ്ങന്മാരുണ്ട് ഇവിടെ.
കുരങ്ങന്മാരെ ഇത് എത്ര എണ്ണം വെച്ച് ഇതാ വരുന്നേ. എന്റെ ഫോണങ്ങോട്ട് ഞെടിയാൻ തരും കേട്ടോ. വാ, നമ്മളപ്പോ എവിടെ എത്തി? കുറ്റാലം എത്തി. കുറ്റാലത്തൊക്കെ ഒരുപാട് കുരങ്ങന്മാരുണ്ട്. കുറ്റാലം എത്തി. ഇതാ നോക്കിയിരിക്കുന്ന നോക്കേ. ഉം എന്റെ ഫോൺ അങ്ങനെ എടുത്താ നോക്കിക്കോ, എന്നൊക്കെ മണ്ടടിച്ച് പൊട്ടിക്കും. അപ്പൊ അതാണ്ടപ്പാ. ഓഹോ, ഇനി വീട്ടിൽ കൊണ്ടുപോകും കേട്ടോ മിക്കാറും. ഈ കുറ്റാലത്ത് വെള്ളമൊന്നും ഇല്ലടേ. കുറ്റാലത്ത് വെള്ളവും ഇല്ല, കുറ്റാലത്ത് വെള്ളവും ഇല്ല, ഒരു തണ്ണിയില്ല. ആ, അതാണ് വെള്ളം.
അന്ന് നമ്മളിവിടെ വന്നപ്പോഴും മുകളിൽ ഞാൻ കണ്ട് മൂന്ന് പൈപ്പ് ഇങ്ങനെ ഇട്ടിരിക്കുന്നു.
മൂ
അതിനകത്തൂടായിരുന്നു വെള്ളം വന്നോണ്ടിരുന്നത്. നമ്മൾ വിചാരിച്ച് വെള്ളച്ചാട്ടമായിരിക്കുമെന്ന്.
അല്ല, അന്നൊട്ടും വെള്ളം ഇല്ലായിരുന്നല്ലോ.
അന്നൊട്ടും വെള്ളമില്ലായിരുന്നു. ഞാൻ എന്റെ ചെറുതില് ആ അന്ന് അതാ ഞാൻ പറഞ്ഞത്, അന്ന് നമ്മൾ വന്നപ്പോ പൈപ്പിൽ വെള്ളം അടിച്ചത് അവിടെ.
ആ
ഞങ്ങള് ഞാൻ ചെറുതിൽ വരുമ്പോഴേ ഭയങ്കര വെള്ളപ്പൊക്കമായിരുന്നേ.
ആ ആ
അന്ന് ഇവിടെ കു- കുളിക്കുന്ന ഇടം ഉണ്ടായിരുന്നു.
ആ
ആ വെള്ളത്തിനകത്ത് ദേ കിടക്കുന്നു തെന്നി. ഞാൻ വിചാരി അല്ല- എല്ലാരും വിചാരിച്ചു ഞാൻ അതെന്താ ഒഴുകി പോയെന്ന്.
ഉം വീണെന്നോ പോയെന്നോ?
ആരോ കാലേ കയറി പിടിച്ചിട്ടാ ഊത്തിയത്.
അയ്യോ,
അല്ലെങ്കിലെങ്കിൽ ഞാൻ ഇതിനകത്ത് പോകേണ്ടതാ. അതെ, പണ്ടത്തെ എന്തൊരു ആഞ്ഞിലിച്ചക്ക വിൽക്കാൻ വെച്ചിരിക്കുന്നു.
ചക്ക മാത്രമല്ല, വേറെ എന്തെങ്കിലൊക്കെ ഉണ്ട്.
മാങ്ങ.
ഫസ്റ്റ് ഡെസ്റ്റിനേഷൻ കുറ്റാലമായിരുന്നു. നമ്മൾ കുറ്റാലത്തോട്ടെത്തി. അതോ ശരണ്യച്ചൊക്കെ ദോ പോണു. കൊരങ്ങന്മാരുള്ളത് കൊണ്ട് ക്യാമറ എല്ലാം സൂക്ഷിക്കണം. ഫോണ് ഭയങ്കര വെള്ളമൊന്നുമില്ല, കുറച്ച് വെള്ളമുണ്ട്. ബാ ബ്ലോഗ് ബ്ലോഗ് ആണുങ്ങൾക്കും പെമ്പിള്ളേർക്കും പ്രത്യേക സ്ഥലമാന്നോ? ഓ കണ്ടില്ല. ഇതെന്റെ ചേച്ചി ശരണ്യ ചേച്ചി.
നോ നോ നോ, ഫ്രണ്ട്
ഫ്രണ്ടൊന്നല്ല, അല്ല കണ്ട ഇങ്ങനെ കൊച്ചാ കൊറേ പ്രായമുണ്ട്.
എവിടെ ശിവലിംഗം കൊത്തി വെച്ചേക്കുന്നത്?
ഈ കുട്ടിയുടെ അമ്മയാണ് കേട്ടോ ഇത്. കാണാനല്ല നല്ല പ്രായമുള്ള കിളവിയാ.
ഇവളെ ഇവളെ വ്ളോഗർ മോളെ തെണ്ടി.
കൊട്രാലോന്നാണോ?
പോണോ? അതാ
ഇത് ഈ സാധനം ഇത്
ഇത് എന്നത് ചോദിക്ക്. വാങ്ങിക്കുന്ന ഏയ് ലിച്ചിപ്പഴം വാങ്ങിക്കുന്ന. ഈ ലിച്ചിപ്പഴം വാങ്ങിച്ചിട്ട് പോടേ. എന്റെ അനിയത്തിക്ക് പോ വീഡിയോ എടുക്കുന്ന ഇഷ്ടമല്ലേ, അതുകൊണ്ട് ഞാൻ അവളെ ഞാൻ മാക്സിമം ഒഴിവാക്കുക.
എന്താ പറ,
ആ
നമുക്ക് സമയമുണ്ട് മോളെ.
ഇപ്പൊ തുടങ്ങിയല്ലേ, ഇനി രണ്ടു ദിവസം കക്കൂസിൽ
അയ്യടി, അങ്ങനെ തോന്നുവോ? അപ്പൊ ഞാൻ തന്നെ ഏറ്റവും ഇളയത്.
പൊക്കി പൊക്കി
എന്തോ നിന്നെ സിനിമയിലെടുക്കടാ, എന്തോ നിന്നെ സിനിമയിലെടുത്ത്.
പരിപാടി ചക്കയൊക്കെ വാങ്ങിക്കുന്ന. ഈ നമ്മുടെ വീട്ടിൽ വെറുതെ പഴുപ്പിച്ച് കളയുന്നത് ഇവിടെ വില കൊടുത്ത് വാങ്ങിക്കണം. ചക്ക ദൂരം മുട്ട മാങ്ങ, മാങ്ങയ്ക്ക് നൂറ് രൂപ.
കാശി
അതിന്റെ പേരെന്താന്ന് പറയാ, പക്ഷെ സൂപ്പർ ഇല്ല, ഭയങ്കര ഗോപുരം.
കാശിരാ അത് പെയിന്റ് അടിച്ചാ.
അയ്യോ അത് കാണാൻ പറ്റത്തില്ല രാത്രി ആയോണ്ടല്ലേ. അകത്തെടുത്തൂടാ. നമ്മള് നീ നമ്മള് വന്നേ കാശി വിശ്വനാഥ ടെമ്പിൾ. സൂപ്പർ. ഇത് നോക്കടേ,
ഞാൻ പ്രാർത്ഥിക്കുന്ന
പ്രാർത്ഥിക്കുന്നേ പ്രാർത്ഥിക്കുന്ന മാത്രം മതിയാ. കിടക്കുന്നത് ഉരുളുന്നോ?
ഇവിടെ നിക്കടാ, ഈ സൈഡിൽ ഇവിടെ ആരും ഇല്ല.
അയ്യോ Selfie selfie selfie. എന്റെ കയ്യിൽ ഫോണ്. കാശി വിശ്വനാഥ ടെമ്പിൾ. ആ നീ വാ.
എനിക്കൊരു വീഡിയോ ഞാൻ പറഞ്ഞുതരാം.
അതേതാ?
ബസ്സിനകത്ത് എല്ലാരും വെളിയിൽ ഇറങ്ങിട്ടെ ബസ്സിട്ട് കുലുക്കിയാൽ ഷോർട്സ് ഇട്ടിട്ട് യൂട്യൂബിൽ ഇട്ടോ.
ആ
നമ്മളിപ്പോൾ വന്നിരിക്കുന്ന ഈ ക്ഷേത്രത്തിൻ്റെ പേരാണ് കാശി വിശ്വനാഥ ക്ഷേത്രം. അപ്പം ഇവിടുത്തെ ഒരു എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് ആ ഫ്രണ്ടിലത്തെ ഗോപുരമാണ്. അത് മൊത്തം പെയിൻറ്റ് നല്ല രീതിയിലാണ് പെയിൻറ്റ് ചെയ്തിരിക്കുന്നത്. അപ്പം നമുക്ക് ഈ ഫോണിൽ അത്രയ്ക്കും ക്ലാരിറ്റി ഇല്ല.
അമ്പലത്തിൽ ആദ്യമായിട്ടല്ലേ അമ്മ? ഫസ്റ്റ് ടൈമാണ് ഈ അമ്പലത്തിൽ വരുന്നത്. പക്ഷെ നല്ല തിരക്കുണ്ട് കേട്ടോ. നല്ല ഇപ്പൊ നല്ല കാറ്റുണ്ട്. നേരത്തെ അകത്ത് ഭയങ്കര ചൂടായിരുന്നു.
ഭയങ്കര ചൂട്. കാശി വിശ്വനാഥ ക്ഷേത്രം.
ആ കാശി വിശ്വനാഥ.
അത് മറ്റേ രാമേശ്വര കാശി രാമേശ്വരം ആ ക്ഷേത്രമല്ല ഇത്, ഇത് വേറെ രാമ കാശിയാ.
ആ എനിക്കത് കുറ്റാലം കഴിഞ്ഞിട്ട് കുറച്ചിങ്ങോട്ട് വന്നതേ ഉള്ളൂ.
ആ കുറച്ച്
ഓ സൂപ്പർ കേട്ടോ. നല്ല പൊക്കമുണ്ട്, നല്ല ഉയരമുള്ള ക്ഷേത്രം. വേണ്ട വാ.
എന്താ പറയാനാ, എല്ലായിടത്തും കണ്ടു വന്നു നിന്നു നടക്കുന്നു.
അതാ ഒന്നും പറയണ്ട, പോന്നു. ഏ പോലീസുകാരൊക്കെ നോക്കുന്നു. കൊള്ളല്ലേ, വേണ്ട പോട്ടെ.
പോലീസുകാരെ പിടിക്കണോ? വേണ്ട.
അന്വേഷിച്ച് നോക്കുന്നു നോക്കിയേ.
ഏ ഇറങ്ങിയോ, ഇറങ്ങി ഇറങ്ങി.
ഇങ്ങോട്ട്.
പിന്നെ കൊമ്പത്തിരിക്കുന്നു.
അതൊന്നും പറ്റത്തില്ല ഞങ്ങക്ക്. ഇനി അടുത്തെങ്ങോട്ടാ?
ഇനി നമ്മള് നേരെ ഫുഡടി, അത് നേരെ rameswaram.
ആ അത് ശരി, രാവിലെ എത്തുമായിരിക്കില്ലേ?
അപ്പൊ നാളെ കുളിക്കുന്നതാണോ? ബാത്റൂം കുളിയല്ല, രാമേശ്വരത്തെ ഇരുപത്തിരണ്ട് കിണറ്റിൽ കുളിക്കുന്ന കുളി.
ആ അത് എടുക്കാൻ പറ്റുമോ എന്തോ, താമസിക്കുമോ എന്തോ. നമ്മള് ബസ് കാത്ത് നിൽക്കുകയാണ്. ബസ് ഇതുവരെയും വന്നില്ല. ഇവിടെ ഒന്നും അടുത്ത് പാർക്കിംഗ് ഇല്ലാത്തതുകൊണ്ട് അങ്ങ് ദൂരെ എങ്ങാണ്ട് കൊണ്ട് വെച്ചിരിക്കുക അല്ലേ? കണ്ടോ, ഈ കൊച്ചു വീണ്ടും തുടങ്ങിയിട്ടുണ്ട്. ഞാൻ സംസാരിക്കാൻ സമ്മതിക്കത്തില്ല. എല്ലാരും വെയിറ്റ്. ഫസ്റ്റ് ഡേ നമ്മള് രണ്ടിടം പോയി, കുറ്റാലത്തും പോയി, ഈ അമ്പലത്തിലാണ് വന്നത്. അയ്യയ്യോ ബസ് വന്നു.
അങ്ങനെ ഫുഡടിയിലേക്ക് കടന്നു. ഫുഡ് അടിക്കാൻ വേണ്ടിയിട്ട് നമ്മളവിടെ ഒരു ഒഴിഞ്ഞൊരു കെട്ടിടം കണ്ടായിരുന്നു. അപ്പം അതിന് വെളിയിലിരുന്ന് എല്ലാവരും കൂടി വട്ടം കൂടി ഇരുന്നൊക്കെ ആഹാരം കഴിക്കായിരുന്നു കേട്ടോ. അങ്ങോട്ട് എല്ലാവരും കൊണ്ടുവന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും ഷെയർ ചെയ്തൊക്കെയായിരുന്നു കേട്ടോ കഴിഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഒഴിഞ്ഞ കെട്ടിടമാണെങ്കിലും അവിടെ നമ്മൾ വേസ്റ്റ് ഒന്നും അവിടെ ഇട്ടിട്ടുണ്ടായില്ല. എല്ലാം അതേ നല്ലപോലെ തന്നെ കേട്ടോ നമ്മൾ ഡിസ്പോസ് ചെയ്തിട്ടുണ്ടായിരുന്നതും. പിന്നെ നമ്മുടെ വണ്ടിയാണ് ഈ കിടക്കുന്ന ക്രിസ്റ്റി. കാണാൻ രാത്രിയിൽ കാണാൻ കുറച്ചും കൂടി സുന്ദരനായിരുന്നു കേട്ടോ വണ്ടി. അങ്ങനെ നമ്മളെല്ലാവരും ഫുഡൊക്കെ കഴിച്ചു. ഫുഡ് കഴിച്ചപ്പോഴത്തേക്കും എല്ലാവർക്കും ഉറക്കം വന്നു. അങ്ങനെ ഉറങ്ങി. ആ സമയത്ത് എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റിയിട്ടുണ്ടായില്ല. അങ്ങനെ വെളുപ്പിന് തന്നെ നമ്മൾ രാമേശ്വരത്ത് എത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടെ ഒരു ഡോർമെട്രി എടുത്ത് എല്ലാവരും കുളിച്ച് സുന്ദരികളായിട്ട് ഇരിക്കുകയാണ് അമ്പലത്തിൽ പോകാൻ വേണ്ടിയിട്ട്. അപ്പം നമ്മളുടെ ബസ്സിൽ അങ്ങോട്ട് പോകത്തില്ല, അവിടെ നിന്നുള്ള ബസ് വേണം നമ്മൾ അതിൽ വേണം അങ്ങോട്ടേക്ക് പോകാനായിട്ട്. രാമേശ്വരത്തായാലും ധനുഷ്കോടിയിലും പോകാൻ അവിടെ നിന്നുള്ള ഒരു വണ്ടി എടുത്തിട്ട് വേണം നമ്മൾ പോകാൻ. അപ്പോൾ എല്ലാവരും വണ്ടിയൊക്കെ കാത്ത് ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പം നേരം വെളുത്ത് വരുന്നതേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോഴത്തേക്ക് നമ്മളുടെ വണ്ടി വരാനായിട്ട് കാത്തിരിക്കുകയാണ്. അപ്പോൾ രണ്ട് വണ്ടിയിലായിട്ടാണ് കേട്ടോ പോകുന്നത്. ഒരുപാട് പേരുണ്ടായിരുന്നു, നമ്മൾ പത്ത് മുപ്പത്തി മൂന്ന് പേരോളം ഉണ്ടായിരുന്നു. അപ്പം രണ്ട് വണ്ടി വരാനായിട്ട് നമ്മൾ കാത്തിരിക്കുകയായിരുന്നു. അപ്പോൾ എല്ലാവരുടെ കയ്യിലും കവറെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത് നമുക്ക് കുളിച്ചിട്ട് മാറാനുള്ള ഡ്രസ്സാണ്. അത് ഇന്നലെ സോനണ്ണൻ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ, ഇരുപത്തിരണ്ട് കിണറ്റിൽ നിന്ന് കുളിക്കണമെന്ന്. അപ്പോൾ അത് കുളിച്ചിട്ട് വേണം നമ്മൾ വേറെ വസ്ത്രം ഇട്ടിട്ട് വേണം ക്ഷേത്രത്തിൽ പ്രവേശിക്കാനായിട്ട്. അപ്പോൾ നമ്മൾ ധനുഷ്കോടിയിലേക്കാണ് ആദ്യം പോയത്. അപ്പം രാമേശ്വരത്ത് ഭയങ്കര തിരക്കാന്നുള്ളത് കൊണ്ട് തന്നെ നമ്മൾ ആദ്യം ധനുഷ്കോടിയിൽ പോയി. രാമേശ്വരത്ത് പോയിട്ട് തിരിച്ച് ധനുഷ്കോടി വരുവാണെങ്കിൽ നല്ല വെയിലായിരിക്കും. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ ധനുഷ്കോടിക്കാണ് വിട്ടത്. ഞങ്ങളാണെങ്കിൽ രണ്ടായിരത്തി പതിനാറിൽ ഞങ്ങൾ രാമേശ്വരത്ത് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതുപോലെ പുതിയ റോഡ് വഴിയിട്ടല്ലായിരുന്നു ധനുഷ്കോടിയിൽ പോയിരുന്നത്.
കടലിൻ്റെ സൈഡിൽ കൂടെ ആടി ഉലഞ്ഞ് നല്ലൊരു യാത്രയായിരുന്നു കേട്ടോ അത്. പക്ഷേ അത് ഇപ്രാവശ്യം മിസ് ചെയ്തു. ഇപ്പോൾ നമ്മൾ റോഡിൽ കൂടെ റോഡൊക്കെ ആയതുകൊണ്ട് ഇപ്പോൾ റോഡിൽ കൂടെ നല്ല സ്മൂത്തായിട്ട് അങ്ങ് പോയി. പക്ഷേ മറ്റേതൊരു നല്ലൊരു എന്താ പറയുക ഒരു അഡ്വഞ്ചർ സ്പോട്ട് തന്നെയായിരുന്നു കേട്ടോ ധനുഷ്കോടി. അങ്ങനെ നമ്മൾ ധനുഷ്കോടിയിൽ ആദ്യം എത്തി. ഇവിടെ വിഭീഷണ ക്ഷേത്രം ഉണ്ടായിരുന്നു. വിഭീഷണ ക്ഷേത്രത്തിൽ കയറി തൊഴുതു. ധനുഷ്കോടി എന്ന ഈ ഒരു വാക്കിൻ്റെ അർത്ഥം എന്ന് വെച്ചാൽ ധനുസിൻ്റെ അറ്റം എന്നാണ് കേട്ടോ. അത് നമ്മുടെ സീതാദേവീനെ അന്വേഷിക്കാൻ ശ്രീരാമൻ രാമസേതു കെട്ടുന്നതിന് മുന്നേ ഈ ധനുസ് കൊണ്ട് ഇവിടെ അടയാളപ്പെടുത്തിയിട്ടുണ്ട്. അങ്ങനെ എങ്ങാണ്ടാണ് ഈ ഒരു സ്ഥലത്തിന് ഈ ഒരു പേര് കിട്ടിയെന്നാണ് എനിക്കറിയാൻ കഴിഞ്ഞിരിക്കുന്നത്. അപ്പോൾ അമ്മ ഇവിടെ നമ്മുടെ അബ്ദുൽ കലാം സാറിൻ്റെ വീട് ഇവിടെ എവിടെയാണെന്ന് ചോദിക്കുകയാണ്. അപ്പം അവിടെ ഒന്ന് കൊണ്ടുപോകുമെന്നൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർ പറഞ്ഞ് അവിടെ നമ്മൾ പോകുന്നതാണ് എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇപ്പോൾ എല്ലാവരും കൂടി പോകുന്നതെന്ന് വെച്ചാൽ ഈ രാമസേതു കെട്ടുന്ന സമയത്ത് ഒരു പാറ ഇട്ടിട്ടാണല്ലോ ഈ രാമസേതു കെട്ടുന്നത്. അപ്പോൾ അതിൽ രാമൻ എന്ന് നാമം എഴുതിയിട്ടാണ് ഇടുമ്പം ഈ പാ ഈ പാറക്കല്ലുകൾ നമ്മുടെ കടലിൽ പൊങ്ങിക്കിടക്കും എന്നതാണ് ഐതിഹ്യം.
നല്ല സ്മെല്ല്.
അപ്പോൾ ആ ഒരു ഇത് കാണാൻ വേണ്ടിയിട്ടാണ് പോകുന്നത്. പക്ഷേ ഇപ്പോൾ അവിടെ ഭയങ്കര സ്മെല്ലാണ് കേട്ടോ. ഈ അപ്പം നമ്മളും തൊട്ട് നോക്കിയിട്ടുണ്ടായിരുന്നു. പാറയാണോ എന്ന് ചോദിച്ചാൽ നല്ല കല്ല് കട്ടി പോലെ കിടപ്പുണ്ട്. ഇത് എന്തുവാണെന്ന് എനിക്ക് മനസ്സിലായില്ല. പക്ഷേ പാറയാണെന്നാണല്ലോ വിശ്വാസം. അപ്പം ഞാനത് പാറയായിട്ട് തന്നെ കണക്കാക്കുവാണ് കേട്ടോ. അപ്പം ഞാനും അത് ഒന്ന് മുക്കി എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഇവിടെ കയറുന്നതിന് ഇരുപത് രൂപ നമ്മൾ കൊടുക്കണം. ഇരുപത് രൂപ കൊടുത്തെങ്കിൽ മാത്രമേ ഈ ഒരു പാറയൊക്കെ നമുക്ക് കാണാനായിട്ട് സാധിക്കത്തുള്ളൂ. പല നാട്ടിൽ നിന്ന് ഒരുപാട് ആളുകളാണ് കേട്ടോ കാണാനായിട്ട് ഇവിടെ വരുന്നത്. രാമേശ്വരം ക്ഷേത്രത്തിലായാലും ധനുഷ്കോടി കാണാനായാലും ഒരുപാട് ആളുകളാണ് വരുന്നത്. അപ്പം കൂടുതൽ വരുന്നത് മലയാളികളാണ് കേട്ടോ. കാരണം ഞാൻ അവിടെ ഒരു ലൈബ്രറിയിൽ ഇരിക്കുന്ന സമയത്ത് അവിടുത്തെ സാർ ചോദിച്ചിട്ടുണ്ടായിരുന്നു, കേരളത്തിൽ തന്നെ വെക്കേഷൻ ആണോ, കാരണം കേരളീയരാണ് ഇപ്പോൾ ഏറ്റവും കൂടുതലായിട്ട് ഇവിടെ വരുന്നതെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ.
ധനുഷ്കോടി, ധനുഷ്കോടി നല്ല തിരക്കുണ്ട് കേട്ടോ.
അപ്പം നമ്മളിതാ ഇങ്ങനെ അച്ഛൻ വന്നിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു ഇതാണ് കറക്റ്റ് ധനുഷ്കോടി എന്ന് പറയുന്നത്. അപ്പോൾ ഈ ഒരു ഇവിടെ ഒരു പ്രത്യേകതയുണ്ട്. കടലിൽ നമുക്ക് ഒരു ഭാഗത്ത് നല്ല തിരയുള്ള കടലും ഒരു ഭാഗത്ത് ശാന്തമായിട്ട് കിടക്കുന്ന കടലും കാണാൻ പറ്റും.
ആഴം കുറവാണ് കേട്ടോ. അവിടെ നല്ല
ഇതിലൊരെണ്ണം ബംഗാൾ ഉൾക്കടലിലും ഒന്ന് ഇന്ത്യൻ മഹാസമുദ്രമാണ് കേട്ടോ.
ആ കര അവിടെ വെള്ളമില്ല.
അപ്പോൾ പണ്ട് കാലത്ത് മഹോദരി എന്നാണ് ബംഗാൾ ഉൾക്കടൽ അറിയപ്പെട്ടിരുന്നത്. രത്നാകര എന്നാണ് ഇന്ത്യൻ മഹാസമുദ്രത്തെ അറിയപ്പെട്ടിരുന്നത്.
ഇന്നും അവിടുത്തെ തിര നോക്കിക്കേ,
അപ്പോൾ ഇവിടെ നിന്നാണ് നമ്മുടെ രാമസേതു സ്റ്റാർട്ട് ചെയ്യുന്നതെന്നാണ് പറയപ്പെടുന്നത്.
അവിടെ ഭയങ്കര തിര.
അപ്പോൾ ഇവിടെ നിന്ന് പതിനെട്ട് കിലോമീറ്ററോളം കടലിലൂടെ രാമസേതു കെട്ടിയിട്ടാണ് ശ്രീലങ്കയിൽ ശ്രീരാമനും എല്ലാം സീതേനെ അന്വേഷിച്ച് എത്തി എന്നാണ് പുരാണത്തിൽ പറയുന്നു. പിന്നെ ഇവിടെ ഒരുപാട് പേര് വന്ന് കുളിക്കുകയൊക്കെ ചെയ്തു. നമ്മളൊന്നും കുളിച്ചിട്ടുണ്ടായില്ല കേട്ടോ. ഇവിടെ നിന്ന് ഒരുപാട് കിലോമീറ്റർ വീണ്ടും തിരിച്ചു പോകണം, എങ്കിലേ രാമേശ്വരം ക്ഷേത്രത്തിലെത്താൻ പറ്റത്തുള്ളൂ. അപ്പം അനുക്കുട്ടിക്ക് ഭയങ്കര വയ്യായികയായിരുന്നു. അനുക്കുട്ടി ഭയങ്കര പനിയൊക്കെ ആയിരുന്നു. അപ്പം അനുക്കുട്ടി അങ്ങ് ഭയങ്കര ക്ഷീണമായിട്ട് അമ്മയുടെ തോളെ തന്നെ ഇങ്ങനെ കിടക്കുമായിരുന്നു കേട്ടോ.
അവിടെ ശാന്തവും അപ്പുറത്ത് ഡേഞ്ചർ.
ഇവിടെയും കുറച്ചൊക്കെ കുരങ്ങന്മാരും എല്ലാം ഉണ്ട്. പിന്നെ ഇവിടെ ഒരുപാട് വിൽക്കാൻ കിട്ടുന്നതെന്ന് വെച്ചിട്ട് കടലിൽ കിട്ടുന്ന നമ്മുടെ ശംഖും അത് ടൈപ്പുള്ള മാലകളും കാര്യങ്ങളൊക്കെ ആയിരുന്നു കേട്ടോ.
ഇവിടെ ഇറങ്ങുന്ന കുറച്ചധികം റിസ്ക് ആണ്.
അപ്പോൾ കടലിലോട്ട് ഇറങ്ങണമെങ്കിൽ നല്ലൊരു വഴിയൊന്നുമില്ല. നമ്മൾ ഈ പാറക്കെട്ടുകൾ താണ്ടി താണ്ടി വേണം കേട്ടോ ഇറങ്ങാൻ.
ഇവിടെ തിരയേ ഇല്ല.
അപ്പോൾ ദാ ഇവിടെയാണ് നിശ്ചലമായിട്ട് കിടക്കുന്ന കടലാണ് കേട്ടോ.
എന്തുവാടി? ആ ഫിഷ്.
ഇവിടെ ആണെങ്കിൽ കാ എനിക്ക് തോന്നി കാലടിയിൽ നിന്ന് മണ്ണ് തൂന്നു പോകുന്നതായിട്ട് തോന്നിയിട്ടുണ്ടായിരുന്നു. പക്ഷേ തിരയുള്ളിടത്ത് നല്ലപോലെ നമുക്ക് ഇറങ്ങാനും എടുക്കാനൊക്കെ പറ്റിയിട്ടുണ്ടായിരുന്നു.
മീനൊക്കെ ഒരുപാട് നമ്മളെ കൺമുന്നിൽ വന്നിങ്ങനെ നിൽക്കുന്നുണ്ട് കേട്ടോ. ക്യാമറയിൽ അത്ര ക്ലിയർ അല്ല, പക്ഷെ നമുക്ക് നേരിട്ട് കാണാൻ പറ്റും. ഒരുപാട് മീനും എല്ലാം വരുന്നുണ്ട്. ഇവിടെ വന്നവരെല്ലാം കുളിക്കുന്നതിൻ്റെയും അതുപോലെ ഫോട്ടോ എടുക്കുന്നതിൻ്റെയൊക്കെ തിരക്കിലായിരുന്നു കേട്ടോ. അപ്പം നല്ലൊരു കാലാവസ്ഥയായിരുന്നു. നമ്മൾ വരുന്നതിൻ്റെ തലേദിവസം വരെ എനിക്ക് തോന്നുന്നു മഴയൊക്കെ ആയിരുന്നു. പക്ഷേ ഇവിടെ നമ്മൾ വന്ന സമയം നല്ലതായിരുന്നു. രാവിലെ വന്നത് കാരണം തന്നെ വലിയ വെയിലേൽക്കേണ്ടിയിട്ടും വന്നില്ല. എനിക്ക് തോന്നുന്നു രാമേശ്വരത്ത് പോയിട്ട് തിരിച്ച് വരാനായിട്ട് ഇരുന്നെങ്കിൽ നല്ല കരിഞ്ഞുണങ്ങി പോയേനെ എല്ലാവരും.
ഇവിടുന്ന് അങ്ങോട്ടേക്ക് തിര പോന്നു. ഇവിടെ എന്തൊരു തിരയുടെ? ഒരിടത്ത് തിര, ഒരിടത്ത് തിരയില്ല. കടലിൽ കൂടെ നടക്കുന്നു. ഉം. എന്തുവാടിയത്?
പണ്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ധനുഷ്കോടി ഒരു വലിയൊരു നഗരമായിരുന്നു കേട്ടോ. അപ്പോൾ അവിടെയാണ് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാലില് ഒരു വലിയൊരു ചുഴലിക്കാറ്റ് വീശിയിട്ടുണ്ടായിരുന്നു. ആ അതിൽ ഒരുപാട് പേര് മരിക്കുകയുണ്ടായി. ഒരു എനിക്ക് തോന്നുന്നു ആയിരത്തി എണ്ണൂറ് പേരെങ്ങാണ്ടാണ് മരിച്ചതെന്നാണ് വിക്കിപീഡിയയിൽ ഞാൻ നോക്കിയപ്പോൾ പറയുന്നുണ്ടായിരുന്നത്. പിന്നെ അങ്ങനെ നശിക്കപ്പെട്ടു പോയ ഒരു പള്ളിയാണ് കേട്ടോ ഈ കാണുന്നത്. ഇവിടെ മുമ്പ് നല്ല ജനവാസ കേന്ദ്രമായിരുന്നു. എനിക്ക് അറുപത്തിനാലില് ഈ ചുഴലിക്കാറ്റിന് മുന്നേ വരെ ഇവിടെ നല്ല ആളും തിരക്കും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഈ ഒരു ചുഴലിക്കാറ്റിന് ശേഷം ഈ ഒരു സ്ഥലത്തെ തമിഴ്നാട് സർക്കാർ പ്രേത നഗരമായിട്ടാണ് കേട്ടോ വിശേഷിപ്പിച്ചിരിക്കുന്നത്. എന്ന് വെച്ചാൽ ഇവിടെ ആർക്കും ജനവാസയോഗ്യമല്ല എന്ന് അന്ന് വിധി എഴുതി. അപ്പോൾ അതിനുശേഷം ഇതുപോലെയുള്ള ചെറിയ കച്ചവടക്കാർ മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇവരൊക്കെ വേറെ എനിക്ക് തോന്നുന്നു രാമേശ്വരത്തെങ്ങാനും ആയിരിക്കും ഇവരൊക്കെ സ്റ്റേ ചെയ്യുന്നത്, എനിക്കറിയത്തില്ല. ഇവിടുത്തുള്ളവരുടെ പ്രധാന കച്ചവടം അല്ലെങ്കിൽ അവരുടെ വരുമാന മാർഗം എന്ന് പറയുന്നത് ഇതുപോലുള്ള മാലകളും ഇതൊക്കെ ഉണ്ടാക്കി ഈ ടൂറിസ്റ്റുകൾക്ക് വിൽക്കുക എന്നത് തന്നെയായിരിക്കും കേട്ടോ. വേറെയും എന്തെങ്കിലും കാണുമായിരിക്കും, എന്നാലും കൂടുതലും ആളുകൾ ഇങ്ങനെയുള്ള കടകളാണ് കേട്ടോ അവർക്ക് വരുമാന മാർഗം ഉണ്ടാക്കി കൊടുക്കുന്നത്. അപ്പം നമ്മൾ എല്ലായിടം ചുറ്റും നോക്കിയാലും കടലാണ്.
ഇപ്പൊ ഞങ്ങൾ നിൽക്കുന്നത് എവിടെയാ നിൽക്കുന്നത്?
ധനുഷ്കോടി പ്രേത നഗരം.
ധനുഷ്കോടിയിലാണ്. പ്രേത നഗരം.
ഉം.
അറുപത്തിനാലിലെ പള്ളി, ചുഴലിക്കാറ്റിന്റെ പള്ളി
രണ്ടുപേരോടെ
ആ
അന്നെത്രയാ?
ഞാൻ പിടിക്കണ നിങ്ങൾ അമ്മ പറയുന്നത്.
ഉം.
ഞാനിതൊക്കെ സ്ഥിരം കാണുന്നതാ, അതാണ് എനിക്കറിയാം.
ആണോ? ആ ആ ആന്റി പറച്ചേ, ആന്റി പറഞ്ഞു തന്ന അറിവാണ് എനിക്ക് ചുഴലിക്കാറ്റിലെ പള്ളി.
അമ്മ ഇരുന്ന് ഉള്ള ഇത് കാണും. ഉം.
ഞാനും ഇത് ആദ്യമായിട്ടാണ് കാണുന്നത്.
ഓ.
പക്ഷെ ഭയങ്കര എക്സ്പീരിയൻസ് ആയിരുന്നു എന്നെ സംബന്ധിച്ചിടത്തോളം.
അവിടെ
ആ, വേറൊന്നുമില്ല.
വെയിറ്റ് ഉണ്ട്, വെയിറ്റ് ഉണ്ട്, കൊള്ളാല്ലേ, അടിപൊളി.
ഇത് നൂറ് രൂപ ആദിയോഗിയുടെ.
അത് നൂറ് രൂപയാ. അത് കൊള്ളാല്ലേ, അതൊക്കെ കൊള്ളാടേ, നല്ല റേറ്റ് ഉണ്ട്, കുഴപ്പമില്ല.
ആദിയോഗി. അമ്മ മേടിക്കുന്ന ഇത് രണ്ടും മേടിക്കുന്ന.
ധനുഷ്കോടിയിൽ നമ്മൾ ഏതാണ്ട് ഒമ്പത് ഒമ്പതര മണിയായപ്പോഴത്തേക്ക് നമ്മൾ തിരിച്ച് രാമേശ്വരത്തെത്തി. രാമേശ്വരത്ത് അതാണ് എന്ത് ക്ഷേത്രം എന്ന് പറയുന്നത്. ഭയങ്കര തിരക്കാണ്, ഭയങ്കര തിരക്കായിരുന്നു. അന്നൊരു ഇത് എന്തോ അമാവാസിയോ എന്തോ ഒരു പ്രത്യേകതയുള്ളൊരു ദിവസമായിരുന്നു.
ഏയ് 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 ഞങ്ങള് ഉറക്കക്ഷീണമായിരുന്നല്ലേ, ഉറക്കക്ഷീണമായിരുന്നു. നമ്മളിപ്പോ രാമേശ്വരം എത്തി, രാമേശ്വരത്തോട്ട് പോന്നു. ഇനി ബലിയിടണം, അമ്മയ്ക്കൊക്കെ ബലിയിടണം. പിന്നെന്താ, കടലിൽ കുളിക്കണം, കിണറ്റിൽ കുളിക്കണം, ആ ഇരുപത്തിരണ്ട് കിണറ്റിൽ വെള്ളത്തിൽ കുളിക്കണം, ഭഗവാനെ കാണണം.
കടലിൽ കുളിക്കണം. ഇരുപത്തിരണ്ട് കിണ ഇരുപത്തിരണ്ട് കിണറ്റിലെ വെള്ളം.
നല്ല തിരക്കാണ്, ക്യൂട് ക്യൂ.
അപ്പോൾ എല്ലാവരും കടലിൽ കുളിക്കാനായിട്ട് വന്നേ കേട്ടോ. അതിപ്പം എല്ലാവർക്കും ബലിയിടണമായിരുന്നു. വന്നവർക്കൊക്കെ മിക്കവാറും ബലിയിടണമായിരുന്നു. അപ്പം അവർ ബലിയിടാനുള്ള ഇതിന് വേണ്ടി പോയി. അപ്പം കടലിൽ മുങ്ങിയിട്ട് വേണം കേട്ടോ ബലിയിടാനായിട്ട് പോകേണ്ടിയിരുന്നത്. അപ്പോഴത്തേക്കും ഇവിടെ അനുക്കുട്ടി ഭയങ്കര സീനായി, അനുക്കുട്ടി ഭയങ്കര കരച്ചിലായി, അനുക്കുട്ടിക്ക് വയ്യായിരുന്നു, ഭയങ്കര ചൂടും പനിയൊക്കെ ആയിരുന്ന കാരണം എനിക്ക് ക്ഷേത്രത്തിൽ കയറാൻ പറ്റിയില്ല. ബാക്കി എല്ലാവരും ക്ഷേത്രത്തിൽ പോയി. അപ്പം ഞാൻ അവൻ്റെ അടുത്തുള്ള റെസ്റ്റോറൻറ്റിൽ ഞാൻ ചോദിച്ചു, ഞാൻ അവിടെ ഇരുന്നോട്ടെ എന്ന് ചോദിച്ചപ്പം അവർ പറഞ്ഞു, ഓ ഉட்காரலாമേ. അങ്ങനെ നല്ല ആളുകളായിരുന്നു കേട്ടോ എന്തായാലും. അങ്ങനെ ഞാൻ അവിടെ കയറി ഇവർ വരുന്നത് വേറെ ഇങ്ങനെ അനുക്കുട്ടിയായിട്ട് അവിടെ വെയിറ്റ് ചെയ്തിരിക്കുകയായിരുന്നു. എന്നിട്ട് വന്നിട്ട് അവർക്ക് തൊഴാനായിട്ട് പറ്റിയിട്ടുണ്ടായില്ല. പിന്നെ വീണ്ടും പോയിട്ടാണ് അവർ തൊഴുതി വന്നത്. അനുക്കുട്ടി ഭയങ്കര നിർബന്ധമായതുകൊണ്ട് എനിക്ക് പിന്നെ ഒരു വീഡിയോയും എടുക്കാൻ പറ്റിയില്ല. അതിന് ശേഷം അവർ വന്നതിന് ശേഷം നമ്മൾ തിരിച്ച് പോവുകയാണ്, രാമേശ്വരത്ത് നിന്ന് അടുത്തടുത്തോട്ട് പോവുകയാണ്. അപ്പോൾ നമ്മൾ പാമ്പൻ പാലം വന്നാൽ പിന്നെ പാമ്പൻ പാലത്തിൽ ഇറങ്ങി അവിടെയൊക്കെ കണ്ടിട്ടല്ലേ പോകാൻ പറ്റൂ. അങ്ങനെ അവിടെ നമ്മൾ നടന്ന് പോവുകയാണ് കേട്ടോ. അപ്പോൾ പുതിയതായിട്ട് റെയിൽവേ പാളമൊക്കെ കെട്ടി. അപ്പോൾ നമ്മളത് കണ്ടുകൊണ്ട് ഇങ്ങനെ നടന്ന് നടന്ന് പോവുകയാണ്.
വരുന്നോ? നമ്മളെവിടെ പോണു? നമ്മളെവിടെ പോണു? പാലം കാണാൻ പോണു. ഏ പാമ്പൻ പാലം കാണാൻ പോണു. പാമ്പൻ പാലം അല്ല, റെയിൽവേ റെയിൽവേ പാലം കാണാൻ കൂടി. മമ്മി.
അപ്പോൾ ഈ പാമ്പൻ പാലം എന്ന് പറയുന്നത് നമ്മുടെ ഈ തമിഴ്നാട്ടിലെ രാമനാഥപുരം എന്ന് പറയുന്ന ജില്ലേനെ പാമ്പൻ ദ്വീപുമായിട്ട് ബന്ധിപ്പിക്കുന്ന പാലമാണ് കേട്ടോ. അപ്പം റോഡിനെ അല്ല യഥാർത്ഥത്തിൽ പാമ്പൻ പാലം എന്ന് പറയുന്നത്, നമ്മുടെ റെയിൽവേ പാളത്തെയാണ് പാമ്പൻ പാലം എന്ന് പറയുന്നത്. ഇപ്പോൾ പുതിയതായിട്ട് ഒരു പാലം കൂടി കെട്ടിയിട്ടുണ്ട്. അപ്പോൾ രണ്ട് പാമ്പൻ പാലം ഉണ്ടെന്ന് തന്നെ പറയാം. അപ്പം അതിൻ്റെ രണ്ടിനെയും കൂട്ടുമെന്ന് എനിക്കറിയത്തില്ല. എന്തൊക്കെയാണ് റെയിൽവേ പാളത്തെയാണ് പാമ്പൻ പാലം എന്ന് പറയുന്നത്.
അതെന്തുകൊണ്ടാണ് തീവണ്ടി പാലത്തിന് പാമ്പൻ പാലം എന്ന് പേരിടാൻ കാരണം എന്ന് വെച്ചാൽ ആദ്യം ഇവിടെ റെയിൽവേ പാലമാണ് ഉണ്ടായത്. അതിന് ശേഷമാണ് പിന്നീടാണ് റോഡ് വന്നത്. അപ്പം റെയിൽവേ പാലത്തിന് ഈ പാമ്പൻ പാലം എന്നുള്ള പേരങ്ങ് വിട്ട്. അപ്പം ഈ ഒരു പുതിയൊരു പാലം സ്റ്റാർട്ട് ചെയ്തതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കഴിഞ്ഞ മാസം ആറാം തീയതിയാണ്, അതായത് ഏപ്രിൽ ആറിനാണ് ഇത് പ്രധാനമന്ത്രി ഉദ്ഘാടനം ചെയ്തത്. പാമ്പൻ പാലം വന്നിട്ട് രാജ്യത്തെ രണ്ടാമത്തെ ഏറ്റവും നീളം കൂടിയിട്ടുള്ള കടലിലൂടെയുള്ള പാലമാണ് കേട്ടോ.
മനസ്സിലായോ? ഏ പറയുന്ന കേട്ടാ മതി. അവിടെ ഒരു പിക്ക് വേണം.
നടന്ന് നടന്ന് നമ്മളതിനടുത്ത് എത്തി.
നമ്മളിവിടെ എത്തി. ആ ആളുകൾ ഇരിക്കുന്നുണ്ടോ അതിനകത്ത്? റെയിൽവേ സ്റ്റേഷനാന്ന് തോന്നുന്നത് കണ്ടോ.
ആ ഇതാ ഇതിലാളുകളുണ്ട് കേട്ടോ.
പക്ഷെ അത് ആ ആളുകളുടെ അത് അന്നേരം നമുക്കറിയാം വലിപ്പം എത്ര ഉണ്ടെന്ന്.
എന്തോന്നാ
ഇതിന്റെ
അതാ അതെന്താണ് എഴുതിയിരിക്കുന്നത്? Pamban bridge control tower. Pamban bridge control ടവറാണ് ഇത്.
ഓ control ടവറാ ഇത്, കൺട്രോൾ ചെയ്യുന്ന ടവറാ.
ഇവരാണ് ഇത് കൺട്രോൾ ചെയ്യുന്നത്. കൈ കാണിച്ച ആരെങ്കിലും കാണുമോ? ആരെങ്കിലും കാണുന്നുണ്ടോ?
കൈ മാറ്റിടി, നല്ല വീഡിയോ ഞാൻ തരാറുന്നല്ലേ.
നല്ല ആളുകൾ എല്ലാരും കൈ കാണിച്ച്.
ഇവിടെ ആണെങ്കിൽ ഒരുപാട് ബോട്ടുകൾ ഇങ്ങനെ നിർത്തിയിട്ടിട്ടുണ്ട്. എനിക്കൊന്ന് രാത്രിയിലായിരിക്കും നിങ്ങൾ മീൻ മീൻ പിടിക്കാനായിട്ട് പോകുന്നത്. അപ്പം നമ്മളാണെങ്കിൽ റോഡിൻ്റെ കരയ്ക്ക് മാറി നിൽപ്പുണ്ട് കേട്ടോ. ഭയങ്കര തിരക്കാണ് റോഡിലായാലും എല്ലായിടും. അപ്പോൾ ഇവിടെ എപ്പോഴും പോലീസൊക്കെ ഉണ്ട് കേട്ടോ. അങ്ങനെ ബ്ലോക്ക് ആവുന്ന ഒരു ഏരിയ ആയതുകൊണ്ട് എപ്പോഴും പോലീസൊക്കെ ഉണ്ട്. നമ്മുടെ ബസ് അങ്ങ് അങ്ങ് ദൂരെ ഇട്ടിരിക്കുന്നതിൻ്റെ കാരണം അതാണ്. ബസ് ഒതുക്കിയിട്ടിരിക്കണം. ഇവിടെയൊക്കെ ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഭയങ്കര പാടായിരിക്കും എടുത്ത്, ഭയങ്കര ബ്ലോക്ക് ഉണ്ടാവാൻ ചാൻസ് ഉണ്ട് കേട്ടോ.
അയ്യോ അയ്യോ.
അതുകൊണ്ടാണ് നമ്മൾ അവിടുന്നേ ഇങ്ങനെ നടന്ന് നടന്ന് വന്നത്. ഈ യാത്ര പോകുന്നത് അതിൽ നമുക്കൊരു ഫുഡ് അടി എന്തെങ്കിലും മസ്റ്റാണല്ലോ. അപ്പോൾ രാത്രി ആയപ്പോഴത്തേക്കും നമ്മൾ ഒരു ഹോട്ടലിൽ കയറിയിട്ടുണ്ടായിരുന്നു ഫുഡ് കഴിക്കാനായിട്ട്. അനുക്കുട്ടിക്ക് തീരെ വയ്യാതെ ഇങ്ങനെ ഇരിക്കുകയായിരുന്നു. എന്തായാലും മരുന്നൊക്കെ കൊടുത്തപ്പോൾ ആളൊന്ന് നിന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ ഇവിടുന്ന് നെക്സ്റ്റ് പോകുന്നത് കൊടൈക്കനാലിലോട്ടാണ് കേട്ടോ. അപ്പം രാത്രിയിലാണ് എന്തൊക്കെയോ ഓട്ടം. നമ്മുടെ സാരഥിമാരുടെ വീഡിയോ എടുക്കാൻ പറ്റിയില്ല. അതോ അവിടെ ഇരിക്കുന്ന വൈറ്റ് ഷർട്ടും റെഡ് ഷർട്ടും ഇട്ട ചേട്ടന്മാരാണ് കേട്ടോ നമ്മുടെ വണ്ടി ഓടിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അവർ നല്ല പോലെയായിരുന്നു കേട്ടോ രണ്ടുപേരും ഡ്രൈവ് ചെയ്തിരുന്നത്. നല്ല സേഫ്റ്റി ആയിട്ട് കംഫർട്ടബിളായിട്ടാണ് അവർ വണ്ടി ഓടിച്ചിട്ടുണ്ടായിരുന്നത്. അവരുടെ വീഡിയോ എടുക്കാൻ പറ്റിയില്ല.
ഈ നല്ല പല്ല്. ഇങ്ങോട്ട് നോക്ക്, ഫോട്ടോ എടുക്കാം. ചെരുപ്പ് ഊരിട്ടെ.
അയ്യോ അയ്യോ, നമ്മുടെ റൂമാണ്.
അങ്ങനെ നമ്മൾ ഫൈനലി എവിടെ എത്തി? കൊടൈക്കനാൽ എത്തിയിട്ടുണ്ടോ? ഇവിടെ ഭയങ്കര തണുപ്പാണ്. അപ്പം കൊടൈക്കനാലിലെ വിശേഷങ്ങളുമായിട്ട് അടുത്ത വീഡിയോയിൽ ഞാൻ വരുന്നതായിരിക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി കാണുന്നത് വരെ ബൈ ബൈ.
നെഞ്ചമാളം നെഞ്ചിൽ കിയാനു കാനു.
ഇവര് കണ്ടതിനെ കഴിയും.
അമ്മോ, എങ്ങനെയുണ്ടായിരുന്നു എക്സ്പീരിയൻസ്?